ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സമാധാനത്തിൻ്റെ പാതയിലൂടെ ശാന്തിയിലേക്ക് പോവുക, ശാന്തമായിരിക്കൂ. ഗൈസ്, ഞാനിപ്പോൾ ഉള്ള സ്ഥലം കണ്ടോ, ഏമാതിരി പ്ലേസാ നോക്കിയേ. ഇവിടെ ഭയങ്കര ശാന്തി കേട്ടാ. മഞ്ഞ് പർവ്വതങ്ങളൊന്നുമില്ല, പക്ഷെ ആ ഭാഗത്തുണ്ട് കേട്ടോ. നമ്മൾക്ക് ആ ഭാഗത്തോട്ടേക്കാണ് പോകേണ്ടത്. ഗൈസ്, നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ, അതായത് ഞാൻ കുക്ക് ചെയ്യുന്നത്. അത് നോക്കൂ, ആ മലേൻ്റെ മുകളിലാട്ടാ കുക്ക് ചെയ്തത്. അവിടുന്ന് ഇവിടുത്തെ ഈ ഒരു കടയിലെ ചേട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നു. നമ്മളോട് പറഞ്ഞു അവിടെ കിടക്കണ്ട, അവിടെ സീനാന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഇതാ ഇവിടെ ആട്ടാ tent അടിച്ചത്. ഇവിടെയാണ് കിടന്നത്. രാത്രി നല്ല തണുപ്പാട്ടാ. പുലർച്ചെ ആകുമ്പോൾ നമ്മളെ നിക്കറ് പറക്കും, അമ്മാതിരി തണുപ്പാണ്. ഒരു യോഗ മാറ്റ് ഇല്ലോണ്ടുണ്ടല്ലോ ഏഹ് നമ്മൾ ക്രോസ് ഇട്ട് ചേട്ടാ കിടന്നത്. പിന്നെ ബാഗ് തലാണിയാക്കി വെച്ച്, പിന്നെ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊന്നും കഴുകിയിട്ടില്ല. പിന്നെ ഞാൻ രാത്രിയിൽ ചായ ആക്കിയായിരുന്നു കേട്ടോ. ഞാൻ ടീ ലവറാണല്ലോ. അപ്പോൾ വേഗം പെട്ടെന്ന് വന്ന് എടുത്ത് കിടന്ന് അങ്ങനെയാട്ടോ ഇന്നലെ ഉണ്ടായത്. പക്ഷെ നല്ല ഉറക്കമായിരുന്നു, അടിപൊളി ഉറക്കമായിരുന്നു. നേരത്തെ കിടന്ന് ഉറങ്ങിട്ടോ, ഒമ്പത് മണിക്ക് തന്നെ ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങി. രാവിലെ ഇതാ ആറ് മണിയാകുമ്പോൾ എണീച്ചു. പിന്നെ താഴെ കണ്ടോ, അവിടെ നിന്നാട്ടോ നമ്മൾ നടന്ന് വന്നത്. ആ താഴെ കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, കണ്ടോ, അവിടുന്ന് നമ്മൾ നടന്ന് കയറിയത് കേട്ടോ. അത് ഒരു ദിവസം കൊണ്ട് നമ്മൾ അവിടത്തേക്ക് ഒരു ആറ് കിലോമീറ്ററോളം നടന്നിട്ടാട്ടോ അവിടത്തേക്ക് തന്നെ നമ്മൾ എത്തിയത്. അത്രയും നമ്മൾ ഇന്നലെ ടയേർഡായി. അങ്ങനെ ഇപ്പോൾ ഓക്കെ ആയിട്ടാ, ബോഡിയിലൊന്ന് സെറ്റായി. ഇവിടെ tent അടിക്കുന്നതിനെ കൊണ്ട് അവർ പൈസ ഒന്നും വാങ്ങൂല കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് ഫോറിനേഴ്സൊക്കെ കയറി പോകുന്നതാണ്. അപ്പോൾ അവർ അവർക്ക് ആ ഒരു സ്നേഹമുണ്ട്. അതായത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ബാഗും തൂക്കി ഇത്രയും ഭാരം എടുത്തിട്ട് യാത്ര യാത്ര ചെയ്യുന്നതല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹം ഈ കടയത്തെ ചേട്ടനുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളോട് പൈസ ഒന്നും വാങ്ങിയിട്ടില്ല, ഫണ്ടൊന്നും വേണ്ടാന്നാ പറഞ്ഞത്. പിന്നെ നമ്മൾ ആൾക്ക് കുറച്ച് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതായത് ആൾ ആളോട് പറഞ്ഞിട്ടുണ്ട്, ആള് ആ ഫുഡ് ഇപ്പം വെച്ച് തരൂ കേട്ടോ. ഹായ് കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ കയറി അവർ നമ്മൾക്കൊരു ഉപകാരം ചെയ്ത് നമ്മൾ അതിന് തിരിച്ച് നമ്മളെന്തെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ട് ഇതാ ചായ വന്നിട്ടുണ്ട്. നമ്മൾ ചായ പറഞ്ഞ സാധാരണ നമ്മൾക്ക് ചായ വെക്കാം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലാണ് കൂടുതലും. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഇത്രയും ഹെൽപ്പാക്കിയതാണ്. സാധാരണ നമ്മളൊരു റൂം എടുക്കുമ്പോണ്ടല്ലോ നല്ല പൈസ കേട്ടോ. അതായത് Nepal എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഇന്ത്യനെക്കാട്ടിയും പൈസ ചീപ്പ് എന്ന് പറയും. പക്ഷെ നമ്മൾ മെയിൻ മൗണ്ടൻ ടോപ്പിലേക്കെല്ലാം കയറി കഴിഞ്ഞാണല്ലോ ഇന്ത്യൻ്റെ രണ്ടും മൂന്നും ഇരട്ടി കേട്ടോ പൈസ പറയുക. അതായത് Nepal ഇലെ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചാണ് പറയുക. അത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യൻ മണി രണ്ടായിരം രൂപയായി ഒരു റൂമിനൊരു സ്റ്റേക്കല്ല. അവസ്ഥ ആലോചിച്ച് നോക്ക്, അതാണ്. പിന്നെ ഇതാ ഈ സാധനമാണ് നമ്മൾ ഓർഡർ ആക്കിയത്. അത് വന്ന് ഒറ്റക്കടിക്കാല്ലേ. ഇതാട്ടോ സാധനം. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരാണ് ചോനോ, എന്താ ചനയല്ലേ, ചൗമി നാട്ടോ ഇതിൻ്റെ പേര്.
ചൗമിയ.
നമുക്കൊന്ന് കഴിച്ചു നോക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. സാധാരണ നമ്മൾ വാങ്ങാത്തതല്ലേ, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ. മാഗി പോലത്തെ സാധനം തോന്നുന്നു കേട്ടോ.
അതെ, മാഗിന്.
കുഴപ്പമില്ല, ശരിയായ സാധനം. മാഗി തന്നെയല്ലേ? മാഗീൻ്റെയും കട്ടി കൂടിയതാണ്. പിന്നെ ചായയും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ ആ ഒരു വ്യൂ കണ്ടോ? അതായത് തട്ടുകടയത്തെ ആ ഒരു വ്യൂ കണ്ടോ? എമ്മാതിരി സെറ്റപ്പ് അല്ലേ? ഇതാ അവിടെ ഇല്ലേ ആ ചേട്ടനാട്ടാ, ആള് പോയാ. ആളെ പെർമിഷൻ ചോദിക്കാണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആൾക്കൊരു ബുദ്ധിമുട്ടാവുമോ എന്നറിയില്ല കേട്ടോ. ഇതാണ് ആളുടെ കട. ഇയാൾക്ക് പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് സ്വന്തമായിട്ട് കറന്ന് ചായക്കടയിലേക്ക് പാല് കൊണ്ടുവന്ന് നമ്മളെപ്പോലെയുള്ള യാത്രക്കാർക്ക് വിൽപ്പന ചെയ്യലാണ് ആ ചേട്ടൻ്റെ പരിപാടി. പിന്നെ ഇതുപോലത്തെ അടിപൊളി ഫുഡും ഉണ്ടാവും. എന്നാലും കഷ്ടപ്പെട്ട ജീവിതം തന്നെയല്ലേ. ഓ ശരിയായ സാധനം കേട്ടോ. എൻ്റെ അപ്പോ ഐസപ്പം കഴിക്കട്ടെ കേട്ടോ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഇതാ ആ ചേട്ടനാട്ടോ ആള്, കാണുന്നുണ്ടോന്നറിയില്ല. ഇവിടെ എല്ലാവരോടും നമ്മൾ പെർമിഷൻ ചോദിക്കണം. പെർമിഷൻ ചോദിക്കാണ്ട് ഒരിക്കലും വീഡിയോസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിത് എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ആൾക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ, പുതിയ കാഴ്ചകളായിട്ട് വരാം.